ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാടൻ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ചോറിനെല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ല നാടനായിട്ടുള്ളൊരു പുളിശ്ശേരിയാണ്. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവിയാണ് ഇതിന് തയ്യാറാക്കുന്നത്. നമ്മൾ മോരുകറി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇതിലും കുറച്ചും കൂടിയും കട്ടിയായിരിക്കും. കാളൻ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയിലുള്ള കറിയായിരിക്കും. അപ്പോൾ ഇത് പുളിശ്ശേരിയാണ്, കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവിയാണ് ഇതിന്. ചോറിനെല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂട്ടാനും ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനുമായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതാ ചൂട് ചോറിൻ്റെ കൂടെ എല്ലാം രണ്ട് തവി ഈ കറി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി വേറെ കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ദാ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചക്കായാണ് എടുത്തേക്കുന്നത്. രണ്ട് കായിൽ ഫുൾ എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു കായ പകുതി. അപ്പോൾ അതായത് 1.5 ഏത്തക്കായേ എടുക്കുന്നുള്ളൂ. അത് അവിടെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതുപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഏത്തക്കായ എടുത്തിരിക്കുന്ന അളവിൻ്റെ പകുതി അളവിൽ ചേനയും അതേ വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ട് ഒരു 5-6 പച്ചമുളക് ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെയും ഞാനൊന്ന് വേവിക്കാൻ പോവാണ്. നിങ്ങൾക്ക് സാധാരണ പാത്രത്തിൽ തുറന്ന് വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് സമയക്കുറവുള്ളതുകൊണ്ട് കുക്കറിൽ പെട്ടെന്ന് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒറ്റ വിസിലിൽ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. തുറന്ന് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. ഇതിപ്പോൾ ദാ കഷ്ണങ്ങളും മുളകും എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ പച്ചക്കറികൾ മുങ്ങി നിൽക്കാൻ പാകത്തിന് മാത്രം ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിതിലേക്ക് തേങ്ങാരപ്പ് പിന്നെ മോര് അതെല്ലാം ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പച്ചക്കറികൾ മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കണം. കൂടുതൽ വിസിൽ കൂടിപ്പോയാൽ പച്ചക്കറികൾ ചിലപ്പോൾ കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണോ കുക്കറിലല്ലാതെ നമ്മൾ കലത്തിലൊക്കെ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അപ്പോൾ അതേപോലെ വെന്ത് കിട്ടാനായിട്ട് ഒറ്റ വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ പച്ചക്കറി ഒന്ന് വേവിച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ ഏത്തക്കായും ചേനയും ഞാൻ ഇവിടെ ഒറ്റ വിസിലിൽ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു വിസിൽ മാത്രമേ ഇതിന് വരുത്തിയിരുന്നുള്ളൂ. അപ്പോൾ ദാ കായയായാലും ചേനയായാലും രണ്ടും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ വെന്ത് ഒട്ടും ഉടഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താ പച്ചക്കറി ഏത്തക്കായും ചേനയും നല്ലപോലെ വെന്തിട്ടുണ്ട്. വെന്ത് എന്നാൽ പൊട്ടിപ്പോയിട്ടുമില്ല. അപ്പോൾ ഇതേപോലെ വെന്ത് കിട്ടണം. നമ്മൾ തുറന്ന് വെച്ചിട്ട് വേവിക്കുമ്പോൾ ദാ ഇനിയിപ്പോൾ ഞാനൊരു മൺപാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ്. നമുക്ക് ഈ പാത്രത്തിൽ നേരിട്ട് ആദ്യമേ തന്നെ വേവിക്കായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സമയക്കുറവുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പക്ഷേ എന്നാലും നമ്മൾ ഈ കലത്തിൽ വേവിക്കുന്ന പോലെ തന്നെ അതേപോലെ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും അധികം വെന്തിട്ടൊന്നുമില്ല.
ഇനിയിപ്പോൾ ഇത് നമുക്കിവിടെ നീക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്കിതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്നും തിളപ്പിക്കണം. ഇത് ഓൾറെഡി വെന്തതാണ്, തിളച്ചതാണ്. എന്നാലും നമ്മൾക്ക് ഈ പാത്രം മാറ്റിയിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളപ്പിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. പച്ചമുളക് നല്ലപോലെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു നുള്ള് മുളക് പൊടിയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. മുളക് പൊടിയും എരിവുമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് തിളയ്ക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുക. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഇതിനുള്ള ഗ്രേവി, തേങ്ങയുടെ ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയുടെ ഗ്രേവിക്കായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് ഒന്ന് ചതച്ചെടുത്തു. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചതച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകം, നമ്മൾ കറിക്കെല്ലാം ചേർക്കുന്ന ജീരകം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 സ്പൂൺ ജീരകം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ തേങ്ങയും ജീരകവും ചേർത്തിട്ട് നമ്മൾക്ക് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ശരിക്ക് അരഞ്ഞു കിട്ടണം. തേങ്ങ ശരിക്കും നല്ല പേസ്റ്റ് പോലെ അരഞ്ഞാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ നമ്മൾ സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന പച്ചക്കറി അത് തിളച്ചത് ഒന്ന് തിളച്ച് വരാറ് ആയിട്ടുണ്ട്. ഓൾറെഡി വെന്തതാണ്, പക്ഷേ എന്നാലും അതൊന്ന് തിളച്ച് വരുമ്പോൾ മാത്രമേ നമ്മൾക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് തിളപ്പിച്ച് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് തിളച്ച് തുടങ്ങുന്ന സമയത്താണ് നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങ അരപ്പ് നല്ല പേസ്റ്റ് പോലെ നല്ല വെണ്ണ പോലെ ഒട്ടും കട്ടയും തരിയും ഒന്നുമില്ലാതെ ശരിക്കും അരച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തേങ്ങ ഒന്ന് മിക്സിയിലൊന്ന് ആദ്യം ഒന്ന് ചതച്ചെടുത്തത്. തേങ്ങ ചതച്ച് എടുത്തിട്ട് അരയ്ക്കുമ്പം അത് ശരിക്ക് അരഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഒന്ന് ചതച്ചത്. ഇപ്പോൾ ദാ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കറി തിളച്ച് തുടങ്ങുമ്പം നല്ലോണം തിളയ്ക്കുമ്പം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങയുടെ അരപ്പൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തപ്പോഴും കുറച്ചും കൂടി ഒന്ന് ലൂസാവാനുണ്ട്. അപ്പോൾ നമുക്കിനി മോരും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തേങ്ങ ഒന്ന് തിളച്ച് കറിയിലേക്കൊന്ന് ശരിക്ക് പിടിക്കണം. പച്ചക്കറികളിലേക്കല്ലേ കഷ്ണമെല്ലാം ശരിക്കൊന്ന് പിടിക്കണം. അപ്പോൾ അതിനായിട്ട് ഇതൊരു 5 മിനിറ്റോളം ചെറിയ ചൂടിലൊന്ന് ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ശരിക്കൊന്ന് തിളയ്ക്കട്ടെ. അത് തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി ഇതിലേക്ക് വേറെ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ശരിക്ക് തിളച്ചത് അവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വന്നിരിക്കുന്ന സമയത്ത് ഇനി ഇത് സ്വിച്ച് ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം 1 കപ്പ് മോര് ചേർത്ത് കൊടുക്കുക. നല്ല ലൂസ് മോരാണിത്, തൈരല്ല, നല്ല ലൂസായിട്ടുള്ള മോരാണ്. അപ്പോൾ ആ 1 കപ്പ് മോര് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കറിക്ക് ആവശ്യത്തിനുള്ള നല്ലപോലെ ലൂസായിട്ടുള്ള ഗ്രേവി ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉപ്പ് എല്ലാം നോക്കുക. നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലൂസായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് പുളിശ്ശേരി നമ്മൾ റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കാൻ മാത്രമേ ഉള്ളൂ. അതിന് മുന്നേ ഞാൻ കറിയിലേക്ക് കറിയൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പം ഈ മോര് ഒഴിക്കുന്ന കറികൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടും. പിന്നെ അതുപോലെയെല്ലാം നല്ല വാസനയുണ്ടാവും. അപ്പോൾ കറിക്കൊന്ന് വാസനയ്ക്ക് വേണ്ടിയിട്ടാണ് ഉലുവാപ്പൊടി, വാസനയ്ക്കും കുറുകാനും വേണ്ടിയിട്ടാണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇനി നല്ല പച്ച വെളിച്ചെണ്ണയിൽ കടുകും മുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് നല്ലപോലെ മൊരിയിച്ചിട്ട് പിന്നെ അതിലേക്കും ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വാസന വരും. അപ്പോൾ ഇതായി നല്ലപോലെ മൊരിയിച്ചെടുത്തിരിക്കുന്ന കടുകും മുളകും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയിലാണ് മൂപ്പിച്ചെടുത്തേക്കുന്നത്. നമ്മൾ മോരൊഴിക്കുന്ന കറികളെല്ലാം വെളിച്ചെണ്ണയിൽ വേണം കടുക് വറുക്കാനായിട്ട്. ഉലുവാപ്പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് വരുമ്പം നമ്മൾക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമാണ് പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഏത്തക്കായും ചേനയും വെച്ചിട്ടുള്ള നല്ല നാടൻ പുളിശ്ശേരി നല്ല ടേസ്റ്റി ആയിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറിനെല്ലാം കൂട്ടാൻ ഇത് മാത്രം മതി. ഇത്രയും കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തോരം വേണമെന്നുണ്ടെങ്കിലും ചോറുണ്ണാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ഗ്രേവിയുടെ അളവ് കുറച്ച് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുറച്ചുകൂടെ ഒന്ന് കുറുകിയിട്ടുള്ള മോര് കറിയായി. പിന്നെ നല്ല കട്ടിക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് വ്യത്യാസമുണ്ട്, ഉണ്ടാക്കുന്ന രീതി കുറച്ച് വ്യത്യാസമുണ്ട്. അത് ഞാൻ വേറെ ദിവസം വീഡിയോ ഇടാം. ഇതിപ്പോൾ ഇതാ നല്ല ലൂസായിട്ടുള്ള പുളിശ്ശേരി തന്നെയാണ്. ഇതിപ്പോൾ ചോറിനെല്ലാം കൂട്ടി കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.